കുറത്തു സാധാത്ത് കൂറത്തെ തങ്ങളല്ലാ ഹുധറ വർദ്ധിപ്പിക്കട്ടെ നമ്മൾ ആരും പ്രതീക്ഷിച്ചതായിരുന്നില്ല പക്ഷേ റബ്ബിന്റെ വിളിക്കങ്ങ് ഉത്തരം ചെയ്തു ഞങ്ങളൊക്കെ വിചാരിച്ചത് പെട്ടെന്നുള്ള മരണം എന്നാണ് അല്ല അതാ മരിച്ചാൽ എവിടെ വെച്ച് മറവ് ചെയ്യണം അതും കൂടി പറഞ്ഞിട്ടാ പോകുന്നത് പെട്ടെന്നുള്ള മരണമാണെങ്കിൽ ഇങ്ങനെയൊക്കെ പറയാൻ കഴിയോ ഇനി ഒന്നും കൂടി പറയട്ടെ പെട്ടെന്നുള്ള മരണം സ്വാലിഹി നിങ്ങൾക്ക് ഗുണമാണ് മഹാന്മാരുണ്ട് പെട്ടെന്നുള്ള മരണം വലിയ അപകടം ആർക്കാണ് മരിക്കാൻ ഒരുങ്ങി നിൽക്കാത്ത ആളുകൾ അവർക്ക് പെട്ടെന്നുള്ള മരണം അപകടമാണ് അതേ സമയത്ത് എല്ലാ ബാധ്യതകളും നിർവഹിച്ച് എല്ലാം ക്ലിയറായി നിൽക്കുന്ന ആളുകൾ അവർ ഏത് സമയത്തും മരിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ആളുകളാണ് സ്വന്തം നാട്ടിലാണ് എട്ടിക്കുളത്താണ് അത് കഴിഞ്ഞിട്ട് കാസർകോട്ടിലെ ജാമ്യ സാദിയ അറബിയ സ്ഥാപനത്തിൽ കൊണ്ടുപോയി അവിടെയും വൻ ജനാവലിയോടുകൂടെ ജനസംസ്കാരം നടക്കുന്നു അവിടെ നടതാ ഉള്ളാളത്തേക്ക് മംഗലാപുരത്തു ഉള്ളാൾ ഉള്ളാൾ ദർഗയിൽ കൊണ്ട് മക്കാമിന്റെ പരിസരത്തു കൊണ്ടുവരുന്നു ആ ഉള്ളാളിലല്ലേ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷരീഫുൽ മദനി മഹാനവരികൾ അന്തിയുറങ്ങുന്നത് അവിടെ കൂറത്ത ബാപ്പ ബാപ്പ തങ്ങളൊപ്പാന്റെ മുറിയുണ്ട് ഉള്ളാളത്ത് ആ മുറിയിലോട്ട് മഹാനവരികളുടെ ജനാസ കൊണ്ടുവന്നു അവിടെയല്ലേഹുന സുൽത്താൻ ഉൽമ ഉൾ ആ ജനാസയെ വരവേൽക്കുന്നത് ആ സമയത്ത് സാധുവായ ഞാനും അവിടെ പരിസരത്തുണ്ടായതുകൊണ്ട് ളത്ത് വെച്ച് എനിക്ക് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പാന്റെ ജനാസ കാണാനും ആ നെറ്റിത്തടത്തേക്കൊരു മുത്തം കൊടുക്കാനും അവസരം കിട്ടിയതിൽ എനിക്ക് വല്ലാത്ത സന്തോഷമുണ്ട് ചിലപ്പോൾ ആഹരം രക്ഷപ്പെടാൻ അതുപോലെ ഞങ്ങളൊന്ന് നന്നാകാൻ അത് കാരണമായെങ്കിലോ എന്ന് ഞാനൊന്ന് ആലോചിച്ചുപോയി ഇരിക്കട്ടെ അവിടുന്ന് വലിയ വൻ ജനാവലിയോടുകൂടെ ജനാസനിസ്കാരം നടക്കുന്നു അത് കഴിഞ്ഞ് അവിടെ നേരെ കർണാടകയിലെ പുത്തൂർ പരിസരത്ത് കൂറ എന്ന പ്രദേശം ഒരു കാലത്ത് കാട് പ്രദേശമാണ് പച്ചപ്പിടിച്ച പ്രദേശമാണ് അവിടെയാണ് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ പോകുന്നത് അവിടെ നേതൃത്വം നൽകുന്നത് ആ സ്ഥലത്ത് തങ്ങളുപ്പാപ്പാന്റെ സ്വന്തം സ്ഥലത്ത് ഞാൻ മനസ്സിലാക്കുന്നു അതാ ഇന്ന് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു അവിടെ എത്ര ആളുകളാണ് മഹാനവരുകളുടെ ജനാസ നിസ്കാരത്തിന് ഒരുമിച്ചു കൂടിയതും നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്തു നോക്കുക ഈ നാല് സ്ഥലങ്ങളിലായി നടന്ന ജനാസ നിസ്കാരം അതെല്ലാം സ്ഥലത്താ ഇരുന്നുവെങ്കില് എന്താ ഇരിക്കും അവസ്ഥ നിയന്ത്രിക്കാൻ കഴിയുമായിരുന്നോ പെടുത്തം വിടുമായിരുന്നില്ലേ ആ തങ്ങളൊപ്പാപ്പാ അവിടെ വഫാത്തായ വഫാത്തായ വഫാത്തായപ്പോൾ ഇത്രയെല്ലാം ആളുകൾ ഒരുമിച്ചുകൂടി കൂടി എന്തുകൊണ്ട് ബാപ്പയും ഉമ്മയും അത്രയും കണ്ട് ശ്രദ്ധിച്ച് വളർത്തി കൊണ്ടുവന്നതുകൊണ്ടാണു ആണ് മന്ത്രത്തിന് വലിയ മഹത്വമായിരുന്നു അവിടെ എന്തു കൊടുത്താലും വലിയ പറക്കത്തായിരുന്നു ഈ അടുത്ത് ഞാനൊരു സ്ഥലത്ത് വാതിലി ചെന്നപ്പോ കണ്ണൂർ കണ്ണൂരിൽ വെച്ച് എസ് എസ് എഫിന്റെ ഗോൾഡൻ ഫിഫ്റ്റി സമ്മേളനം നടന്നു നിങ്ങൾക്ക് അറിയാലോ കണ്ണൂരിൽ വെച്ചല്ലേ നടന്നത് ആ ഗോൾഡൻ ഫിഫ്റ്റി സമ്മേളനത്തിന് കോടികളാ ചെലവ് എന്നാ പറഞ്ഞേ ആ അപ്പോ അപ്പോ ആ ചെലവിന് ബറക്കത്തിന് വേണ്ടി സംഘാടകർ ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പാന്റെ കൈന്നൊരു സംഭാവന വാങ്ങി ബറക്കത്തിന് അതൊരു ബറക്കത്തിന്റെ അപ്പോഴേക്കുണ്ട് സംഭാവനക്ക് പാട്ടം പാട്ടും പിടിച്ചാണ് വേം കൊടുക്കാൻ ഞാൻ ഇപ്പൊ നിർത്തിയാസ്മില്ല ഒക്കെ ഇടാ നല്ല നീയത്തോടു കൂടെ അള്ളാഹു താല വർക്കത്തേട്ടെഹു ഹൈറ് നൽകട്ടെ സന്തോഷം നൽകട്ടെ അള്ളാഹു എല്ലാ ഉദ്ദേശങ്ങളും സാധിപ്പിച്ചു കൊടുക്കട്ടെ ഞാനും വിടട്ടെ ഇനിപ്പോ ഈ വാള് കേൾക്കുന്ന ആളുകൾ നിങ്ങളൊക്കെ നല്ലവരാണ് എന്നാലും ഏതെങ്കിലും ചിലപ്പോ ആരെങ്കിലും ഒന്ന് പറയൂ എന്ത് പറയുന്ന പക്കറ്റ് വന്നപ്പോ മൂപ്പർ ഇട്ടിട്ടില്ല മറ്റുള്ളവരൊക്കെ ഇടാൻ പറഞ്ഞിട്ടുള്ളൂ മൂപ്പർ ആള് പറഞ്ഞു പോയിന്നാ അപ്പൊ എന്തിനോ ആരാന്റെ മനസ്സ് കേട് കേടുവരുത്തുന്നതല്ലേ ഞങ്ങള് കാരണമായിട്ട് അപ്പൊ ക്ലിയർ ആയില്ലേ ചിലപ്പോ ഇട്ട നോട്ടായിരിക്കും നോക്ക അല്ലേ ഇരിക്കട്ടെ ഞാൻ പറഞ്ഞ വിഷയം മറക്കണ്ട ഞാൻ പറഞ്ഞത് അപ്പൊ അത്രയും ചെലവഴിച്ചിട്ടാണ് വലിയ സമ്മേളനം കണ്ണൂരിൽ വെച്ച് നടന്നത് എസ് എസ് എഫിന്റെ ഗോൾഡൻ ഫിഫ്റ്റി സമ്മേളനം ആ സമ്മേളനം നടന്നപ്പോ വറക്കത്തിന് സംഭാവന വാങ്ങിയത് സംഘാടകർ പറയാ എന്നോട് പറഞ്ഞാ പറഞ്ഞ തങ്ങളുപ്പാപ്പാന് കൈ കടങ്ങളില്ലാതെ സമ്മേളനം വളരെ ഗംഭീരമായി വിജയിച്ചു എന്നിട്ട് പറയാണ് ഞങ്ങൾ ആ പൈസ അതുപോലെ സൂക്ഷിച്ചു വെച്ചിരുന്നു അവസാനം ഒരാൾക്ക് മാത്രം പൈസ കൊടുക്കാൻ ബാക്കി ഉണ്ടായിരുന്നു അപ്പൊ ആ പൈസ അയാൾക്ക് കൊടുക്കുമ്പോൾ തങ്ങളു പാപ്പാന്റെ ഈ പൈസ അതിൽ ചേർത്തിട്ട് അങ്ങ് അവസാനം അയാൾക്ക് കൊടുക്കേണ്ട ആൾക്ക് കൊടുത്തു അവസാനം വരെ ഞങ്ങൾ അത് സൂക്ഷിച്ചു വെച്ചിരുന്നു വലിയ ബറുക്കത്തുള്ള കൈയാണ് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം തള്ളിക്കളയുന്ന ആളുകൾക്ക് തള്ളിക്കളയാം നമുക്കൊക്കെ അതിൽ വിശ്വാസമുള്ള ആളുകളല്ലേ നമ്മള് അപ്പൊ നമുക്കതിൽ വിശ്വസിക്കാലോ അത് നിഷേധിക്കുന്ന ആളുകൾ ഉണ്ടാകും വിശ്വാസം ഇല്ലാത്ത ആളുകള് അവർക്ക് നിഷേധിക്കാം അതേസമയത്ത് ഞങ്ങൾ അങ്ങനെയല്ല നമുക്കതിൽ വിശ്വാസമുണ്ട് അനുഭവിച്ചവരാണ് അതിലേക്ക് കിടക്കണില്ല എന്നാൽ ബഹുമാനപ്പെട്ട തങ്ങളും എത്ര ആളുകളാണ് ഒരുമിച്ച് കൂടിയത് പറയട്ടെ ഞാൻ മരിച്ചാൽ അത്രയും അല്ലെങ്കിലും അതിൻ്റെ ഒരു ചെറിയ ശതമാനമെങ്കിലും ആളുകൾ എന്റെ മയത്തിന്റെ പരിസരത്ത് കാണണം എന്ന് ചിന്തിക്കാത്ത എസ് എസ് എഫിന്റെ പ്രവർത്തകനുണ്ടോ ചിന്തിക്കാത്ത എസ് വൈ <avía> so that, <partitäd SomebodyJI> ോ ചിന്തിക്കാത്ത മുസ്ലിം ജമായത്തുകാരനുണ്ടോ എസ് എസ് എഫുകാരന്റെ ഉമ്മയുണ്ടോ അതേ ഉമ്മാമ്മമാരുണ്ടോ ദീനീ ബോധമുള്ള നല്ലവരായ മോമിനിങ്ങളുണ്ടോ ഉമ്മമാരുണ്ടോ സഹോദരിമാരുണ്ടോ മരിക്കുമ്പോൾ ഒരു നല്ല വിലാസം ലഭിക്കണം ഇപ്പൊ വിലാസം കിട്ടിയത് കൊണ്ട് മാത്രമായില്ല ഒരു നല്ല വിലാസം ലഭിക്കേണ്ടത് മരിച്ചു കിടക്കുമ്പോഴാണ് അത് എങ്ങനെയാണ് മനസ്സിലാകുന്നത് ആ മയ്യത്തിനെ ആഗ്രഹിച്ചു കൊതിച്ച് ആളുകൾ ഒരുമിച്ച് കൂടണം ഇന്നും തങ്ങളു പാപ്പാന്റെ കൂറത്ത് ഖബരിന്റെ പരിസരത്ത് മുറിയാതെ സിയാറത്ത് നടക്കുന്നു എത്ര ആളുകളാണ് അവിടെ കൂടുന്നത് എന്തുകൊണ്ടാണ് ജീവിതം നല്ല ജീവിതമാകണം ഉമാപ്പടച്ചറബിനെ പേടിച്ച് നല്ല തക്കുവയോടെ ജീവിച്ചാൽ അതിലുള്ള നേട്ടമല്ലോ ഹുത്താല മരണ സമയത്ത് കാണിച്ചു തരുന്നു മരിക്കുന്ന സമയം കാണിച്ചു തരുന്നു എത്ര എത്ര മഹാന്മാരാണ് അവരൊക്കെ മരിച്ചപ്പോൾ ആളുകൾ ഇങ്ങനെ മയ്യത്തിന്റെ അരികിൽ ഒഴുകി വരുന്നു ജീവിതം നല്ല ജീവിതമാണെങ്കിൽ അതൊക്കെ Well, Raul, I think you got there. Look at the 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 state of the board, it's a mess. Welcome to മഹാൻ അവരുകൾ <laughs> അന്ന് ജീവിച്ചിരിപ്പുള്ള മഹാന്മാര് പറഞ്ഞില്ലേ മഹാന്മാ ആ മഹാനരുടെ ജനാസയുടെ അരികിൽ ഞങ്ങൾ ചെന്നു ചില ആളുകൾക്ക് അതാ ഒരാ നാട്ടിൽ മരണം സംഭവിച്ചാൽ മയ്യത്തിന്റെ കൂടെ പോകാൻ മടിയാണ് യുവാക്കളോട് ഞാൻ പറയട്ടെ ഫ്രീക്കന്മാരാണെങ്കിൽ പോലും പോലും ഈ വിഷയത്തിൽ നല്ല താൽപര്യ താല്പര്യം കാണിക്കുന്ന ഫ്രീക്കന്മാരാകണം യുവസമൂഹം യൂത്ത് എന്ന് പറഞ്ഞാൽ യുവാക്കൾ എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ നല്ല ആവേശമുള്ളവരാകണം മരണം നാട്ടിൽ സംഭവിച്ചാൽ മയ്യത്തിന്റെ കൂടെ പോകുന്നവരിൽ യുവാക്കളെ മുന്നിൽ കാണണം പള്ളി വെച്ച് ജനാസ നിസ്കാരം നടക്കുമ്പോൾ യുവാക്കൾ സജീവമായി ഉണ്ടാകണം ആ ജനാസയെ പള്ളിക്കാട്ടിലോട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ അവിടെ നിന്ന് തിരിഞ്ഞ് മടങ്ങിപ്പോകരുത് ആ ജനാസന്റെ കൂടെ പള്ളിക്കാട്ട് വരെ നിങ്ങൾ പോകണം യുവാക്കളെ എന്നിട്ടോ അത് ദഫൻ ചെയ്ത് കഴിയുന്നത് വരെ നിങ്ങൾ അവിടെ തന്നെ സജീവമായി നിൽക്കണം എത്ര മയ്യത്തിന്റെ കൂടെ നിങ്ങൾ ഇത് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ കഴിയുമോ അങ്ങനെ കൂടെ നിൽക്കുമ്പോൾ നിങ്ങളെ കൽവിൽ ഒരു ലക്ഷ്യം വേണം വേണം ഒരു പ്രതീക്ഷ വേണം എന്താണ് പ്രതീക്ഷ ഞാൻ എങ്ങനെയാണ് പരലോകത്ത് എന്ന് പറയാൻ പറ്റില്ല ചിലപ്പോൾ എന്റെ നിസ്കാരം കൊണ്ടായിരിക്കില്ല ഞാൻ ഞാൻ ഓദ്യ